നിങ്ങൾ ഇന്ന് വരെ ചെയ്തതും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇനി നാളെ ചെയ്യാൻ പോകുന്നതും എല്ലാം നിങ്ങളുടെ തന്നെ ഭാഗമാണ്. ഇവയൊന്നും നിങ്ങളിൽ നിന്നും സെപ്പറേറ്റ് അല്ല. It's your own game. ഇതെല്ലാം നിങ്ങളുടെ തന്നെ കളികളാണ്. നിങ്ങൾ ദുഃഖിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ നിങ്ങളാണ്. നിങ്ങൾ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ നിങ്ങളാണ്. ഇത് നിങ്ങളുടെ തീരുമാനമാണ്. വേറെ ആരും വേറെ ഒന്നും നിങ്ങളുടെ അവസ്ഥയ്ക്ക് ഉത്തരവാദിയല്ല. ഒരിക്കൽ ഒരു പ്രൊഫസറിന് ഒരു കോളേജിൽ പുതുതായി ജോലി ലഭിച്ചു. ടൗണിൽ നിന്നും അത്യാവശ്യം ദൂരമുള്ളൊരു കോളേജാണിത്. അതുകൊണ്ട് തന്നെ മിക്ക പ്രൊഫസർമാരും അവർക്ക് കഴിക്കാനുള്ള ഉച്ചഭക്ഷണം വീട്ടിൽ നിന്നും കൊണ്ടുവരുമായിരുന്നു. ലഞ്ച് ടൈം ആക്കുമ്പോൾ പ്രൊഫസർമാരെല്ലാം ഒന്നിച്ച് ഒരു ടേബിളിന് ചുറ്റിനുമിരുന്ന് ആഹാരം കഴിക്കുമായിരുന്നു. ആദ്യത്തെ ദിവസം പുതിയ പ്രൊഫസറിനരികിൽ മറ്റൊരു പ്രൊഫസർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരുന്നു. ലഞ്ച് ടൈമിൽ അവർ ലഞ്ച് ബോക്സ് തുറന്നതും സൈഡിലിരുന്ന പ്രൊഫസർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, എന്തൊരു കഷ്ടമാണ്, ഇന്നും ഉരുളക്കിഴങ്ങും ചപ്പാത്തിയും തന്നെ. പുതിയ പ്രൊഫസർ വിചാരിച്ചു, ഒരുപക്ഷെ ഇയാൾക്ക് ഉരുളക്കിഴങ്ങും ചപ്പാത്തിയും ഇഷ്ടമായിരിക്കില്ല. പക്ഷെ അയാളൊന്നും മിണ്ടിയില്ല. മറ്റു പ്രൊഫസർമാർ ഇത് ശ്രദ്ധിച്ചതേയില്ല. ഇത് തന്നെ അടുത്ത ദിവസവും സംഭവിച്ചു. മറ്റേ പ്രൊഫസർ ലഞ്ച് ബോക്സ് തുറന്നു. എന്നിട്ട് പറഞ്ഞു, എന്തൊരു കഷ്ടമാണ്, ഇന്നും ഉരുളക്കിഴങ്ങും ചപ്പാത്തിയും തന്നെ. ഇത് തന്നെ എല്ലാ ദിവസവും സംഭവിക്കാൻ തുടങ്ങി. ഒടുവിൽ പുതിയ പ്രൊഫസർ മറ്റേ പ്രൊഫസറിനോട് ചോദിച്ചു, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയോടൊന്ന് പറഞ്ഞൂടെ നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങും ചപ്പാത്തിയും ഇഷ്ടമല്ല, മറ്റെന്തെങ്കിലും ഉണ്ടാക്കി തരണമെന്ന്? ഇത് കേട്ടതും മറ്റേ പ്രൊഫസർ തിരിച്ചു ചോദിച്ചു, ഭാര്യയോ? ഏത് ഭാര്യ? എൻ്റെ ഭക്ഷണം ഉണ്ടാക്കുന്നത് ഞാൻ തന്നെയാണ്. ഈ പ്രൊഫസർ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അത് നിങ്ങൾ തന്നെയാണ്. ഓർക്കുക, ഇത് നിങ്ങളുടെ ജീവിതമാണ്. ഇത് സൃഷ്ടിക്കുന്നതും നിങ്ങൾ തന്നെയാണ്. അറിഞ്ഞുകൊണ്ടായാലും ശരി, അറിയാതെ ആയാലും ശരി. നിങ്ങൾ ചിരിക്കുമ്പോൾ അതിന് കാരണക്കാരൻ നിങ്ങളാണ്. നിങ്ങൾ കരയുമ്പോഴും അതിന് കാരണക്കാരൻ നിങ്ങൾ തന്നെയാണ്. വേറെ ആരും ഇതിന് ഉത്തരവാദിയല്ല.
നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കും സാധിക്കില്ല. നിങ്ങളെ നശിപ്പിക്കാനും നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കും സാധിക്കില്ല. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ യൂദാസ്. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ യേശു.